കഞ്ചാവ് കടത്തിയ മൂന്ന് വനിതകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. 28 കിലോ കഞ്ചാവ് ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. കൊല്ലത്ത് കഞ്ചാവ് വേട്ട. ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന 23 കിലോ കഞ്ചാവ് പിടികൂടി. ഓണത്തിന് കച്ചവടം നടത്താനായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. Railway SP Shahanshah നിർദ്ദേശപ്രകാരമാണ് ട്രെയിനുകളിൽ പോലീസ് പരിശോധന നടത്തിയത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ കഞ്ചാവും മയക്കുമരുന്നുകളും ജില്ലയിലേക്ക് കടത്തുന്നതായുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും എക്സൈസും വ്യാപക പരിശോധനയാണ് നടത്തുന്നത്. ട്രിവാൻഡ്രം നോർത്ത് എക്സ്പ്രസിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. ജാർഖണ്ഡിൽ നിന്നുമാണ് കഞ്ചാവുമായി എത്തിയ സ്ത്രീകൾ കൊല്ലത്ത് പിടിയിലായത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് ജാർഖണ്ഡ് സ്വദേശികളായ ശോഭകുമാരി, സവിതകുമാരി, മുനികുമാരി എന്നിവർ പിടിയിലായത്. റെയിൽവേ പോലീസും ഡാൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. 23 കിലോ കഞ്ചാവ് ബാഗിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. തിരുവനന്തപുരത്ത് ഉണക്കമീൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഇവർ കൊല്ലത്ത് കച്ചവടത്തിനായാണ് കഞ്ചാവ് എത്തിച്ചത്. ഇവരെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്ത് വരുന്നു. റെയിൽവേ പോലീസ് SHO ശ്യാമകുമാരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ പിടികൂടിയത്. News desk, Keralakaumudi.